എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താ? I don't understand അല്ലെങ്കിൽ I do not understand എന്ന് പറയാം. പക്ഷെ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് അല്ലേ? അതിന് പകരം കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാം? It's unclear to me എന്ന് പറയാം. അൺക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ സെന്റൻസസിന്റെയും അൾട്ടിമേറ്റ് മീനിങ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് തന്നെയാണ്. ലിറ്ററൽ മീനിങ് നോക്കുകയാണെങ്കിൽ എനിക്കത് വ്യക്തമായില്ല, നിങ്ങൾ പറഞ്ഞൊരു കാര്യം എനിക്കത് ക്ലിയർ ആയില്ല, എനിക്ക് വ്യക്തമായില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് it's unclear to me എന്ന് പറയാം. വ്യക്തമായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ മനസ്സിലായില്ല. I am confused, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായില്ല. സെയിം മീനിങ് തന്നെയാണ്, ഞാൻ കൺഫ്യൂസ്ഡ് ആണെന്ന് കാണിക്കാനാണ് I am confused എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് കാര്യങ്ങൾ വ്യക്തമായില്ല, ക്ലിയർ ആയില്ല എന്ന് തന്നെയാണ് I am കൺഫ്യൂസ്ഡിന്റെയും മീനിങ് വരുന്നത്. I am not following, നമ്മൾ പറയുന്ന ഒരു കാര്യം എനിക്ക്, നിങ്ങൾ പറയുന്ന ഒരു കാര്യം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ട് പോവാണ്, പക്ഷെ എനിക്കത് ഫോളോ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഒന്ന് മനസ്സിലായാൽ മാത്രമല്ലേ നമുക്ക് അടുത്ത കാര്യം മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അതും വ്യക്തമാവുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാവുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് I am not following എന്ന് യൂസ് ചെയ്യാം. It's beyond me. Beyond മീന്റെ ലിറ്ററൽ മീനിങ് വരുന്നത് ഇത് എന്റെ ചിന്തയ്ക്ക് അപ്പുറത്താണ് അല്ലെങ്കിൽ എനിക്ക് അപ്പുറത്താണെന്നാണ് പറയുന്നത്. ഇത് എന്റെ ഒരു ഇതിന് അപ്പുറത്താണ്, എന്റെ പരിധിക്ക് അപ്പുറത്താണെന്നാണ് പറയുന്നത്. It's beyond me. But പക്ഷേ അൾട്ടിമേറ്റ് മീനിങ് വരുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് തന്നെയാണ് വരുന്നത്. I am a little lost. നേരത്തെ പറഞ്ഞ പോലെ ലിറ്ററൽ മീനിങ് എടുക്കണ്ട. ലോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോവുക എന്നാണ് അർത്ഥം, ലോസ്റ്റിന്റെ ലിറ്ററൽ മീനിങ് വരുന്നത്. പക്ഷെ I am a little lost, ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഇവിടെ ലോസ്റ്റ് ആയിപ്പോയി, ഞാൻ ലോസ്റ്റ് ആണെന്നൊക്കെ നമ്മൾ പറയൂലേ, കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് തന്നെയാണ്. സോ ഇനി മുതൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ I don't understand അല്ലെങ്കിൽ I do not understand എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഈ സെന്റൻസസ് ഒക്കെ യൂസ് ചെയ്യാം. It's unclear to me അല്ലെങ്കിൽ I am a little lost, it's beyond me എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇംപ്രസ് ചെയ്യിക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റും. സോ ഇനി തൊട്ട് ഇത്തരം സെന്റൻസസ് യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഏതെങ്കിലും സെന്റൻസസിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾട്ടർനേറ്റീവ് സെന്റൻസസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ കമന്റ് ഡൗൺ ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.